സോഷ്യൽ മീഡിയയോട് അല്പം അകലം പാലിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നടി മഞ്ജിമയും ഭർത്താവ് ഗൗതമും. എന്തും സോഷ്യൽ മീഡിയയിൽ തുറന്നു കാണിക്കുന്നതിനോട് താൻ ഒട്ടും യോജിക്കുന്നില്ലെന്നും തുടക്കത്തിലൊക്കെ താൻ അങ്ങനെ ആയിരുന്നുവെങ്കിലും ഇപ്പോൾ അങ്ങനെയല്ലെന്നും നടി പറയുന്നു. ഞങ്ങൾ രണ്ടു പേരും എന്താണ് ഞങ്ങളുടെ ജീവിതമെന്ന് സോഷ്യൽ മീഡിയയിൽ തുറന്നു കാണിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ്. എന്തും സോഷ്യൽ മീഡിയയിൽ തുറന്നു കാണിക്കുന്നതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. തുടക്കത്തിലൊക്കെ അങ്ങനെ ആയിരുന്നു. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി കാഴ്ചക്കാർ അവരുടെ കാഴ്ചപ്പാടുകളിൽ നിന്നുകൊണ്ടാണ് നമ്മളെയും വിലയിരുത്തുന്നത് എന്ന്. അത് വളരെ മോശമായി എന്നെ ബാധിക്കാൻ തുടങ്ങിയപ്പോഴാണ് സോഷ്യൽ മീഡിയ അധികം പ്രോത്സാഹിപ്പിക്കാതിരുന്നത്. ഞങ്ങൾ രണ്ടു പേരും എന്താണ് ഞങ്ങളുടെ ജീവിതമെന്നും സോഷ്യൽ മീഡിയയിൽ തുറന്നു കാണിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ്. പക്ഷേ എന്തെങ്കിലും വിശേഷ ദിവസം വരുമ്പോൾ ഒരുമിച്ചുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി കുടുംബത്തിൽ നിന്ന് തന്നെ വല്ലാതെ സമ്മർദ്ദമുണ്ടാവാറുണ്ട്. വിവാഹശേഷമുള്ള ആദ്യത്തെ പൊങ്കലിന് ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ നിർബന്ധിച്ചത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ക്രിസ്മസിനും ന്യൂ ഇയറിനും എല്ലാം ഫോട്ടോ പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ ആളുകൾ മറ്റൊരു തരത്തിൽ കഥകൾ മെനയും, മഞ്ജിമ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തെട്ടിനായിരുന്നു ഗൗതം കാർത്തിക് മഞ്ജിമ വിവാഹം. ചെന്നൈയിലെ ഗ്രീൻ മിഡോസ് റിസോർട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തത്.